Daivamanushyante Snehageetha അധ്യായം എൺപത്തിയേഴ്. ഈശോയും ഐസക്കും ഡോക്കോയ്ക്കടുത്ത്. എസ്ദ്രലോണിലേക്കുള്ള പുറപ്പാട്. ഗുരോ, പാവങ്ങളാണ് ഭേദം. എൻ്റെ പ്രസംഗം കേട്ടവർ ഒന്നുകിൽ എന്നെ പരിഹസിച്ചു, അല്ലെങ്കിൽ കേട്ട ഭാവമേ കാണിച്ചില്ല. ജൂട്ടായിലെ സാധുക്കൾ എത്ര ഭേദം. ഈശോയോട് സംസാരിക്കുന്നത് ഐസക്കാണ്. അവരെല്ലാവരും ആറ്റിൻകരയിലുള്ള പുൽത്തകിടിയിൽ ഇരിക്കുകയാണ്. താനെന്തെല്ലാം ചെയ്തു എന്ന് ഐസക്ക് പറഞ്ഞു കേൾപ്പിക്കുന്നു. യൂദാസ് ഇടയ്ക്ക് കയറി പറഞ്ഞു. സാധാരണ പേര് വിളിക്കാറില്ല, എങ്കിലും ഇടയനെ പേര് പറഞ്ഞു വിളിച്ചു. ഐസക്കേ, നീ പറയുന്നതിനോട് ഞാനും യോജിക്കുന്നു. പണക്കാരുടെ ഇടയിൽ പണിയെടുത്താൽ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടും. വെറുതെ സമയം പാഴാക്കലാണ് അത്. എനിക്ക് മതിയായി. ഞാൻ ഇത് ഉപേക്ഷിക്കുന്നില്ല. പക്ഷേ ഈ പണിയിൽ കുറെ സഹിക്കേണ്ടി വരുന്നുണ്ട്. ഗുരുനാഥൻ പറഞ്ഞാൽ മാത്രമേ ഞാൻ ഇത് ഉപേക്ഷിക്കുകയുള്ളൂ. സത്യത്തോട് കൂറു പുലർത്തിയതിന് ഏറെ വർഷങ്ങൾ ഞാൻ വേദന അനുഭവിച്ചിട്ടുണ്ട്. ഉന്നതങ്ങളിൽ ഇരിക്കുന്നവരുടെ പ്രീതി സമ്പാദിക്കാൻ ഞാൻ നുണ പറഞ്ഞിട്ടില്ല. ഞാൻ സുഖമില്ലാതെ കിടന്നപ്പോൾ അവർ എൻ്റെ മുറിയിൽ വന്ന് എത്ര തവണ എന്നെ കളിയാക്കി എന്നറിയാമോ? ഞാൻ നുണ പറഞ്ഞതാണെന്നും അങ്ങ് ഈശോ നമുക്കായി പിറന്ന രക്ഷകനല്ലെന്നും പറഞ്ഞാൽ എന്നെ സഹായിക്കാമെന്ന് അവർ വാഗ്ദാനം ചെയ്തു. കള്ളവാഗ്ദാനങ്ങൾ തന്നെ. ഞാൻ നുണ പറഞ്ഞാൽ എൻ്റെ മനസ്സമാധാനം ഇല്ലാതാകുമായിരുന്നു. എൻ്റെ പ്രതീക്ഷയെ കൊന്നുകളയുമായിരുന്നു. പ്രഭോ, ഞാൻ അങ്ങയെ തള്ളിക്കളഞ്ഞേനെ. ഞാൻ അങ്ങയെ തള്ളിക്കളയുകയോ? എൻ്റെ ദുരിതത്തിൻ്റെ ഇരുട്ടിൽ, എൻ്റെ വേദനയുടെ നിസ്സഹായതയിൽ നക്ഷത്രങ്ങൾ നിറഞ്ഞ ഒരാകാശം എപ്പോഴും എൻ്റെ മുകളിൽ തെളിഞ്ഞു നിന്നു. ഞാൻ ഒരു അനാഥ ബാലനായിരുന്നു. എൻ്റെ അമ്മയുടെ മുഖമായിരുന്നു എൻ്റെ ഏക ആനന്ദം. ഒരിക്കലും എൻ്റേതാകാതെ പോയ എൻ്റെ വധു. അവൾ മരിച്ചു പോയെങ്കിലും ഞാൻ അവളെ തുടർന്നും സ്നേഹിച്ചു. എൻ്റെ ജീവിതത്തിലെ രണ്ട് ചെറിയ നക്ഷത്രങ്ങൾ അവരായിരുന്നു. രണ്ട് വലിയ നക്ഷത്രങ്ങൾ, ചന്ദ്രനെപ്പോലെ പരിശുദ്ധയായ രണ്ട് വലിയ നക്ഷത്രങ്ങൾ. ഒരു ശിശുവിനെ നോക്കി പുഞ്ചിരിക്കുന്ന ജോസഫും മേരിയും. പാവപ്പെട്ട ഇടയന്മാരായ ഞങ്ങളെ നോക്കിയും അവർ പുഞ്ചിരിച്ചു. എൻ്റെ ഹൃദയമാകുന്ന ആകാശത്തിൻ്റെ നടുക്ക് അങ്ങയുടെ മുഖമാണ്. പ്രകാശമുള്ളതും നിഷ്കളങ്കവും കരുണ നിറഞ്ഞതും അതീവ പരിശുദ്ധവുമായ അങ്ങയുടെ മുഖം. ആ പ്രകാശത്തെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തിയില്ല. അതിനേക്കാൾ പരിശുദ്ധമായ ഒരു പ്രകാശം വേറെ ഇല്ല. എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും എന്തുമാത്രം പീഡനം അനുഭവിക്കേണ്ടി വന്നാലും ഞാൻ അങ്ങയെ ഉപേക്ഷിക്കില്ല. എൻ്റെ മധുരമായ ഓർമ്മ ജനിച്ചു വീണ ഈശോയുടെ ഓർമ്മയാണ്. അങ്ങയെ ഞാൻ ഉപേക്ഷിക്കില്ല. ഈശോ ഐസക്കിൻ്റെ തോളിൽ കൈവച്ചു പുഞ്ചിരിച്ചു.
യൂദാസ് വീണ്ടും പറഞ്ഞു, അപ്പോൾ ഈ ജോലി തുടരാനാണ് നിന്റെ തീരുമാനം? അതെ, ഇന്നും നാളെയും അതിൻ്റെ അടുത്ത ദിവസവും ആരെങ്കിലും വരും. ഈ ജോലി എത്ര നാളത്തേക്ക് കാണും? എനിക്കറിഞ്ഞുകൂടാ. മുമ്പോട്ടും പിറകോട്ടും നോക്കരുത്. അന്നന്നത്തെ പണി ചെയ്യുക. വൈകുന്നേരം നമ്മുടെ അന്നത്തെ പണി കൊണ്ട് പ്രയോജനം ഉണ്ടായാൽ ദൈവത്തിന് നന്ദി പറയുക. പ്രയോജനമുണ്ടായില്ലെങ്കിൽ അങ്ങ് നാളെ എന്നെ തുണയ്ക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുക. നിനക്ക് വിവരമുണ്ട്. നീ പറയുന്നതിൻ്റെ അർത്ഥം തന്നെ എനിക്കറിഞ്ഞുകൂടാ. ഞാൻ വ്യാധിയായി കിടന്നപ്പോൾ ചെയ്തത് തന്നെ ഇപ്പോഴും സുവിശേഷവേല ചെയ്യുമ്പോഴും ചെയ്യുന്നു. മുപ്പത് വർഷമാണ് ഞാൻ സുഖമില്ലാതെ കിടന്നത്. അത് കൊച്ചു കാര്യമല്ല. അതെനിക്ക് വിശ്വസിക്കാൻ കഴിയും. ഞാൻ ജനിക്കുന്നതിന് മുമ്പേ നിങ്ങൾ രോഗിയായിരുന്നു, കിടപ്പായിരുന്നു. എനിക്ക് സുഖമില്ലായിരുന്നു. പക്ഷേ ഞാൻ ആ വർഷങ്ങൾ എണ്ണിക്കൊണ്ടിരുന്നില്ല. ഞാൻ ഒരിക്കലും ഇതാ വീണ്ടും നിസാൻ മാസമായി റോസാപ്പൂക്കൾ വിരിഞ്ഞു തുടങ്ങി, ഞാൻ എന്നിട്ട് പച്ച പിടിക്കുന്നില്ല, ഇത് തീഷ്രിയാണ്, എങ്കിലും ഞാൻ ഇവിടെ കിടന്ന് നരകിക്കുന്നു എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ ഈശോയെപ്പറ്റി എന്നോടും മറ്റുള്ളവരോടും സംസാരിച്ചു. അങ്ങനെ കാലം പോയി, വർഷങ്ങൾ കടന്നുപോയി എന്ന് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ അടുത്ത് വന്നിരുന്ന കൊച്ചുകുട്ടികൾ അവരുടെ കല്യാണ പലഹാരങ്ങളുമായി വന്നപ്പോഴാണ്. അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളുടെ പിറവി സംബന്ധിച്ച ആഘോഷത്തിൻ്റെ കേക്ക് കൊണ്ടുവന്നപ്പോഴാണ്. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? ഭൂതകാലം ഞാൻ കാണുന്നേയില്ല. അത് കഴിഞ്ഞു പോയി. ഞാനാകട്ടെ വാർദ്ധക്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഭൂതകാലം ഇവിടെ ഒന്നുമില്ല. എന്നാൽ സ്വർഗത്തിൽ നിനക്ക് എല്ലാമാണ്. ഐസക്കേ, അത് നിന്നെ കാത്തിരിക്കും, ഈശോ പറഞ്ഞു. പിന്നെ എല്ലാവരോടുമായി ഈശോ ഇപ്രകാരം പറഞ്ഞു, നിങ്ങളും ഇങ്ങനെ ചെയ്യണം. ഞാൻ ഇതാണ് ചെയ്യുന്നത്. നാം ജോലി തുടരണം. ക്ഷീണിച്ച് ജോലി ഉപേക്ഷിക്കരുത്. മനുഷ്യന്റെ അഹങ്കാരത്തിന്റെ വേരുകളിൽ ഒന്നാണ് ഈ മനസ്സിടിവ്. അതുപോലെ തന്നെ ധൃതിയും. പരാജയം മനുഷ്യനെ എന്തിന് ഇത്രമാത്രം അലട്ടണം? കാലതാമസം വന്നു എന്നുവച്ച് അവൻ എന്തിനു ക്ഷോഭിക്കണം? ഇതിൻ്റെ കാരണം അഹങ്കാരമാണ്. എന്നോട് ഇല്ല എന്ന് പറയുന്നതെന്തിന്? എൻ്റെ കാര്യത്തിൽ ഇത്ര താമസമെന്തിന്? ദൈവത്തിൻ്റെ ദൂതനോട് ബഹുമാനമില്ലാത്തതുകൊണ്ടല്ലേ എന്ന് അഹങ്കാരം പറയുന്നു. ഇത് ശരിയല്ല. ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണുക. അത് സൃഷ്ടിച്ച ദൈവത്തെപ്പറ്റി ഓർക്കുക. മനുഷ്യന്റെ ഉൽപ്പത്തിയെയും പുരോഗതിയെയും പറ്റി ധ്യാനിക്കുക. ഇപ്പോൾ അവസാനിക്കുന്ന ഈ മണിക്കൂറിന് മുമ്പ് എത്രയോ നൂറ്റാണ്ടുകൾ കടന്നുപോയി എന്നാലോചിക്കുക. ശാന്തമായ സൃഷ്ടിയുടെ ഫലമാണ് ഈ പ്രപഞ്ചം. എങ്ങനെയെങ്കിലും കാര്യങ്ങൾ ചെയ്തു തീർക്കുക, അടുക്കും ചിട്ടയുമില്ലാതെ പ്രവർത്തിക്കുക, ഇത് പിതാവിൻ്റെ സമീപനമല്ല.
ഘട്ടം ഘട്ടമായാണ് ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. നാം ഇന്ന് കാണുന്ന ഈ മനുഷ്യൻ ഏറെ കാലത്തെ പുരോഗതിയുടെ ഫലമാണ്. അറിവിലും ശക്തിയിലും അവൻ ഇനിയും പുരോഗമിക്കും. ആ അറിവ് നന്മയ്ക്കോ തിന്മയ്ക്കോ പ്രയോജനപ്പെടുത്താം. ഏതായാലും ഒരു നിമിഷം കൊണ്ട് അവൻ ഒന്നിലും വൈദഗ്ധ്യം നേടുന്നില്ല. പറുദീസായിൽ നിന്നും പുറത്താക്കപ്പെട്ട നമ്മുടെ ആദ്യപിതാക്കന്മാർക്ക് എല്ലാം ആദ്യം മുതലേ അഭ്യസിപ്പിക്കേണ്ടിയിരുന്നു. സാവധാനം ക്രമേണ അവർ കാര്യങ്ങൾ പഠിച്ചു. ഏറ്റവും ലളിതമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും അവർ ഗ്രഹിക്കേണ്ടിയിരുന്നു. വെറുതെ ധാന്യം കഴിക്കുന്നതിനേക്കാൾ രുചികരമാണ് അത് പൊടിച്ച് മാവുണ്ടാക്കി അത് നനച്ച് അപ്പം ചുട്ടു കഴിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കാൻ കാലമെടുത്തു. ധാന്യം പൊടിക്കാനും അപ്പം ചുടാനും അവർ പഠിക്കേണ്ടിയിരുന്നു. ഒരു തീ കൊളുത്താൻ പോലും അവർക്ക് അറിവില്ലായിരുന്നു. ജന്തുക്കളുടെ രോമച്ചട്ട കൊണ്ട് ഉടുപ്പുണ്ടാക്കാനും മൃഗങ്ങളെ നോക്കി ഗുഹയുണ്ടാക്കാനും അവർ പഠിച്ചു. പക്ഷികളുടെ കൂടുകൾ നോക്കി തളിക ഉണ്ടാക്കാനും അവർ പഠിച്ചു. ജന്തുക്കൾ ചെയ്യുന്നതുപോലെ പച്ചിലയും വെള്ളവും ഉപയോഗിച്ച് രോഗം മാറ്റുവാൻ അവർ പഠിച്ചു. നക്ഷത്രങ്ങളുടെ ചലനം നിരീക്ഷിച്ചും കുതിരകളെ മെരുക്കിയെടുത്തും വെള്ളത്തിൽ മുങ്ങാതെ പൊങ്ങിക്കിടക്കാൻ വള്ളങ്ങൾക്ക് കഴിയുന്നതെങ്ങനെ എന്ന് ചിരട്ട വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് കണ്ട് മനസ്സിലാക്കിയും അവർ മരുഭൂമികളും കടലുകളും കടന്നു. ഓരോന്നിലും വിജയിക്കുന്നതിനു മുമ്പ് എത്രയോ പരാജയങ്ങളുണ്ടായി. എങ്കിലും മനുഷ്യൻ വിജയിച്ചു. അവൻ ഇനിയും ഏറെ മുമ്പോട്ടു പോകും. പക്ഷേ പുരോഗതി അവനെ കൂടുതൽ സന്തുഷ്ടനാക്കില്ല. കാരണം അവൻ നന്മ ചെയ്യുന്നതിനേക്കാൾ തിന്മ ചെയ്യുന്നതിൽ വൈദഗ്ധ്യം കാണിക്കും. മനുഷ്യരക്ഷ ക്ഷമാശീലം ആവശ്യം വേണ്ട ഒരു പണിയല്ലേ? എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പ് നിശ്ചയിച്ചിരുന്ന കാര്യമാണിത്. ശതാബ്ദങ്ങളുടെ ഒരുക്കങ്ങൾ നടത്തിയ ശേഷം അത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിനും ക്ഷമ വേണം. നിങ്ങൾ എന്തിന് അക്ഷമരാകുന്നു? ദൈവത്തിന് എല്ലാം ഒരു നിമിഷം കൊണ്ട് സൃഷ്ടിക്കാമായിരുന്നു. പക്ഷേ ദൈവം അത് ചെയ്തില്ല. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കൈകൊണ്ട് മെനഞ്ഞെടുത്ത മനുഷ്യൻ, ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യൻ എല്ലാ കാര്യങ്ങളും ഒരു നിമിഷം കൊണ്ട് ഗ്രഹിക്കുന്നില്ല. അതെന്തുകൊണ്ട്? എനിക്ക് തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വന്നുകൂടായിരുന്നോ? ഇതൊന്നും അസാധ്യമായിരുന്നില്ല. അക്രമം എങ്ങും പാടില്ല. ഞെരുക്കം പാടില്ല. സമാധാനത്തിനെതിരായി നിൽക്കുന്നത് അക്രമമാണ്, അക്ഷമയാണ്. ദൈവം എല്ലാം ചിട്ടയായിട്ടേ ചെയ്യൂ. നിയമം ദൈവത്തിൽ നിന്നാണ്. ദൈവത്തേക്കാൾ വലിയവരാകാൻ ശ്രമിക്കരുത്.
ഇങ്ങനെ പോയാൽ എന്നാണ് അങ്ങ് അറിയപ്പെടുക? ആരാൽ അറിയപ്പെടാൻ? ലോകത്താൽ അറിയപ്പെടാൻ. ലോകം ഒരിക്കലും എന്നെ അറിയില്ല. ഒരിക്കലും. അങ്ങ് ലോകരക്ഷകനല്ലേ? അതെ, പക്ഷേ രക്ഷപ്പെടണമെന്ന് ലോകത്തിന് ആഗ്രഹമില്ല. ആയിരത്തിലൊരാൾക്കേ എന്നെ അറിയുവാൻ ആഗ്രഹമുള്ളൂ. പതിനായിരത്തിലൊരാളേ യഥാർത്ഥത്തിൽ എൻ്റെ അനുയായി ആകുകയുള്ളൂ. ഞാൻ ഇതുകൂടി പറയാം, എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതന്മാർ പോലും എന്നെ അറിയുകയില്ല. അവർ അങ്ങയുടെ ഉറ്റ സ്നേഹിതന്മാരാണെങ്കിൽ അങ്ങയെ അറിയാതിരിക്കുന്നതെങ്ങനെ? യൂദാസേ, അവർ എന്നെ അറിയില്ല. ഈശോ ആയി, ഇസ്രായേൽക്കാരനായ ഈശോ ആയി മാത്രം അവർ എന്നെ കാണും. യഥാർത്ഥത്തിൽ ഞാൻ ആരാണ് എന്ന് അവർ മനസ്സിലാക്കുകയില്ല. ഞാൻ സത്യത്തിൽ നിങ്ങളോട് പറയുന്നു, എൻ്റെ അടുത്ത ചങ്ങാതിമാരെല്ലാം എന്നെ അറിയുന്നവരല്ല. അറിയുക എന്ന് പറഞ്ഞാൽ വിശ്വസ്തതയോടും തൻ്റേടത്തോടും സ്നേഹിക്കുക എന്നാണ്. എന്നെ അറിയാത്തവർ പലരുമുണ്ടാകും. താൻ ഭാവിയിൽ ഒറ്റിക്കൊടുക്കപ്പെടും എന്ന് പറയുമ്പോഴെല്ലാം ഈശോയ്ക്ക് ഉണ്ടാകാറുള്ള വിഷാദവും പരാജയബോധവും മുഖത്ത് കാണാം. ഈശോ കൈവിരിച്ചു പിടിച്ചുകൊണ്ട് വിദൂരതയിൽ കണ്ണുറപ്പിക്കുന്നു. ചുറ്റും നിൽക്കുന്നവരെയോ ആകാശത്തെയോ ആ കണ്ണുകൾ കാണുന്നില്ല. തൻ്റെ അന്ത്യം മാത്രം മുന്നിൽ കാണുന്നു. ഒറ്റിക്കൊടുക്കപ്പെട്ട ഒരുവൻ്റെ അന്ത്യം. ഗുരോ, ഇങ്ങനെ പറയരുത്, ജോൺ കേണപേക്ഷിച്ചു. അങ്ങയെ കൂടുതലായി അറിയുന്നതിനാണ് ഞങ്ങൾ അങ്ങയെ പിന്തുടരുന്നത്, സൈമൺ പറഞ്ഞു. ഇടയന്മാരും അതുതന്നെ പറഞ്ഞു. ഞങ്ങൾ ഒരു വധുവിനെ എന്ന പോലെ അങ്ങയെ പിന്തുടരുന്നു. വധുവിനേക്കാൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ് അങ്ങ്. ഒരു സ്ത്രീയുടെ സ്നേഹത്തിനെന്നതിനേക്കാൾ അങ്ങയുടെ സ്നേഹത്തിനായി ഞങ്ങളുടെ ഹൃദയം തുടിക്കുന്നു. അങ്ങയെ അവഗണിക്കാനാവാത്തത്ര ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു, ഐസക് പറയുന്നു. ശിശു ആയിരുന്നപ്പോൾ അങ്ങയെ കണ്ട ഓർമ്മ നിഷേധിക്കുന്നത് മരണത്തേക്കാൾ ഭയാനകമാണ്. അന്ന് അങ്ങ് ഒരു ശിശു മാത്രമായിരുന്നു. ഇന്നാകട്ടെ അങ്ങ് വളർന്ന് പ്രായപൂർത്തിയായി. അങ്ങ് ഞങ്ങളുടെ ഗുരുവാണ്. ഞങ്ങൾ അങ്ങയുടെ പ്രബോധനം ശ്രവിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കാണുകയും ചെയ്യുന്നു. അങ്ങയുമായുള്ള സമ്പർക്കം, അങ്ങയുടെ ശ്വാസം, അങ്ങയുടെ ചുംബനം, ഇത് ഞങ്ങളെ സദാ പവിത്രീകരിക്കുകയും ദൈവികതയുടെ മേഖലയിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. അങ്ങയുടെ സന്തത സഹചാരി ആയിരുന്നിട്ട് അങ്ങയെ തള്ളിപ്പറയാൻ ഒരു പിശാചിനേ കഴിയൂ, യൂദാസ് പറഞ്ഞു.
നീ പറയുന്നത് നേരാണ് യൂദാസേ. പക്ഷേ ഇങ്ങനെ ഒരാൾ കാണും. അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഞാൻ അവന്റെ ആരാച്ചാരായിരിക്കും. അത് വേണ്ട, നീതി നടത്തുന്നത് പിതാവായിക്കൊള്ളട്ടെ. അവന്റെ രക്ഷകനാകൂ. പിശാചിന്റെ വഴി നടക്കാൻ താൽപര്യം കാട്ടുന്ന ഈ ആത്മാവിന്റെ രക്ഷകൻ. നമുക്ക് ഐസക്കിനോട് യാത്ര പറയാം. നേരം വൈകി. വിശ്വസ്തനായ എൻ്റെ സേവകാ, ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. ബഥനിയിലെ ലാസർ നമ്മുടെ സ്നേഹിതനാണ്. നമ്മുടെ സ്നേഹിതന്മാരെ സഹായിക്കാൻ സന്നദ്ധനുമാണ്. അത് നിങ്ങൾക്കറിയാം. ഞാൻ പോകുകയാണ്. നിങ്ങൾ ഇവിടെ തങ്ങുക. ഉണങ്ങി വരണ്ടു കിടക്കുന്ന യൂദയായുടെ മണ്ണ് എനിക്ക് വേണ്ടി ഉഴുതുമറിച്ച് പാകമാക്കുവിൻ. ഞാൻ കുറെ കഴിഞ്ഞു വരും. വേണ്ടി വന്നാൽ എന്നെ കാണാൻ എവിടെ വരണം എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ. ഈശോ തൻ്റെ ശിഷ്യനെ അനുഗ്രഹിക്കുകയും ചുംബിക്കുകയും ചെയ്യുന്നു.